ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു ഉള്ളി സാമ്പാറിൻ്റെ recipe യാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1.5 കപ്പ് ചെറിയ ഉള്ളി നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ മുരിങ്ങക്കായ കൂടി ചേർക്കുന്നുണ്ട്. ഇതൊരു 2 മുരിങ്ങക്കായ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഉള്ളി sambar ഉണ്ടാക്കാൻ ഉള്ളി മാത്രമായാലും മതി, പക്ഷെ ഉള്ളി സാമ്പാറിൻ്റെ കൂടെ ഈ മുരിങ്ങക്കായും കൂടി ചേർത്താൽ സാമ്പാറിന് നല്ല ടേസ്റ്റാണ്. ഇനി ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് തുവരപ്പരിപ്പ് നല്ലപോലെ കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കായം ചേർത്ത് കൊടുക്കാം. പരിപ്പ് വേവിക്കുമ്പോൾ കായം കൂടി ചേർത്ത് വേവിച്ച സാമ്പാറിന് കായത്തിൻ്റെ നല്ല മണം കിട്ടും. ഇതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ പരിപ്പ് വേവിച്ചെടുക്കാം. ഇനി ആദ്യം തന്നെ ഈ ഉള്ളി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഉള്ളി അതിലേക്കിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇവിടെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 പച്ചമുളകും നേരത്തെ അരിഞ്ഞു വെച്ച മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് തക്കാളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം പാകത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കാം. തക്കാളി, മുരിങ്ങക്കായും ചെറിയ ഉള്ളി എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഇപ്പോൾ ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒരു 4 ടീസ്പൂൺ sambar പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതിൻ്റെ recipe ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അതിലൊന്ന് കയറി നോക്കിയാൽ മതി. ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തി അതിൻ്റെ ജ്യൂസ് എടുത്തതാണ്. ഇനി അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെള്ളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. തണുത്ത വെള്ളം ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ച് മുരിങ്ങക്കായ വേവുന്ന വരെ വേവിച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി പരിപ്പും വെജിറ്റബിളും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളയ്ക്കണം. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇത് ഒരു അര കപ്പ് നാളികേരം വറുത്ത് വെച്ചതാണ്. ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓൾറെഡി നാളികേരം വറുത്ത് അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചതാണ്. ഇതിനെങ്ങനെ വെക്കുകയാണെങ്കിൽ 2-3 മാസം വരെ നാളികേരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്ന് ഒരു അര കപ്പ് എടുത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നാളികേരം അരച്ച് ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല കറിക്ക്. ഇത് ഇങ്ങനെ തന്നെ കറി ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നാളികേരം വറുത്തത് ചേർക്കുന്നുണ്ടെങ്കിൽ ഒരു കപ്പ് നാളികേരം നല്ല പോലെ ഒന്ന് വറുത്തെടുത്ത് അത് അരച്ചെടുത്താൽ മതി. ഇനി കറിയിലേക്ക് ഈ അരച്ച് വെച്ച നാളികേരം കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കറി നല്ല പോലെ കട്ടിയായിട്ടാണ് ഇരിക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറി എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഈ സമയത്ത് പുളിയും ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. sambar ഇവിടെ നാളികേരമൊക്കെ ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലേക്ക് ഒരല്പം മല്ലിയില ചേർത്ത് കൊടുക്കാം, കറിവേപ്പില. ഇനി സാമ്പാറിലേക്ക് വറുത്തിടാനായിട്ട് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, കുറച്ച് ഉലുവ, ഒരു നാല് ഉണക്കമുളക് പൊട്ടിച്ചത്, കുറച്ച് കറിവേപ്പില, കുറച്ച് കായത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. sambar ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ recipe ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഉള്ളി sambar നമുക്ക് ഉണ്ടാക്കാൻ പറ്റും.